ഗായ്സ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസം ആരംഭിക്കുകയാണ്. കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം കുഞ്ഞോൾ CP വേദിയിലെത്തിയിട്ടുണ്ട്. എന്തോ ഒരു വെറൈറ്റി സംഭവമായിട്ട് വന്നിട്ടുണ്ട്. ഇതെന്താണ്? ഏ ഏ എന്നിട്ടാണ് ഇവിടെ എത്തിയത്. പാസ്ത അറിയണതാണ് ഇത്. എന്തിലാണ് അവത് ഉണ്ടാക്കിയേക്കണേ?
ചിക്കനില്.
സൂപ്പറാ, ഇഷ്ടപ്പെട്ടു. എനിക്കിന്നത് ഉണ്ടാക്കിക്കൂടെ? നല്ല രസമുണ്ടടി. ഇത് എനിക്കൊണ്ട് ഇതിലുണ്ടാക്കിക്കണോണ്ടേ.
ഫ്രഷ് ക്രീമൊക്കെ ഇട്ടിട്ടുണ്ട്.
കുറച്ച് എന്തൊക്കെയാ നല്ല പൈസ ഉള്ള സാധനം ഇട്ടിക്കണേ. പൊതുവെ പാസ്ത ഉണ്ടാക്കി എത്ര നല്ല രസം കിട്ടലില്ല, അല്ലേ?
ഞാൻ തിന്നിട്ടില്ല.
ഏ?
ഞാൻ തിന്നിട്ടില്ലോ.
ജിബ്രാനൊക്കെ അങ്കനവാടിക്ക് പോയോ? അബ്രു ഇബ്രു സ്കൂൾക്കും പോയി. നമ്മൾ കണ്ടത് ഒറ്റക്കായി അതല്ലേ? മാമ ഉണ്ടല്ലേ? ഏ, ടിഷി ഉണ്ട്. ടിഷ ഉറങ്ങല്ലേ? എന്താ എൻ്റെ ഒരു സുഖല്ലേ? ഏ, രാവിലെ അങ്ങോട്ട് കുറച്ച് ചോറും കറി ഉണ്ടാക്കി വെച്ച വേറൊന്നുമില്ല, അല്ലേ?
ആന്നേ.
നിങ്ങളാണല്ലോ മറ്റേ പറയും, നിങ്ങളാണല്ലോ എന്നിട്ട് അതെടുക്കല് ഇതെടുക്കല്. അതൊന്നും ഇനി പറയണില്ല. എന്തേ?
തിന്നോ. എന്നിട്ട് ആ ഒന്ന് അടച്ചു തരുമോ നിങ്ങൾ? ആ ഗ്യാപ്പ് ഒന്ന് അടച്ചു തരുമോ? ഇന്ന് പൂച്ച ഉണ്ടാത്തുണ്ടുമ്പോ മൂത്ത് വെച്ചിരിക്കണം മക്കളെ.
എലിയാളുണ്ട് തറവാട്ടില്? ഏ?
കുടിയിലേ അവിടെ.
ഏ, അത് പുറത്തു കൂടെ അല്ലേ?
ഉള്ളിക്കൂടി ഉണ്ടോ?
അകത്തു കൂടെ ഉണ്ടോ? അപ്പൊ ഗൈസ്, ഇനി നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്താണ് ഇത് കറി? ചിക്കൻ കറി ഉണ്ട്, പിന്നെ ഒരു ഗ്ലാസ് പാലുണ്ട്, ദോശ, ദോശ അല്ല, അപ്പം ദോശ മറ്റേതല്ലേ ഈസ്റ്റ് ഇട്ടുണ്ടാക്കണേ, പിന്നെ പാസ്ത. അപ്പം ഞാൻ ആദ്യം പാസ്ത കഴിക്കാനാണ് കേട്ടോ കുഞ്ഞോൾ ഉദ്ദേശിക്കുന്ന. പ്രശ്നമില്ലല്ലോ? ഏ, അല്ല, ഞെജ്ജുണ്ടാക്കി തിന്നാതെ ചിഞ്ചുണ്ടാക്കി ആദ്യം തിന്നുകാണ്ട് ഞാൻ അതിനൊരു പ്രശ്നം വേണ്ടല്ലോ. ഏ, നിങ്ങൾ തിന്നണം തന്നെയല്ലാന്നോ? എന്താ ഗൈസ് ഇവിടുത്തെ അവസ്ഥ നിങ്ങൾക്ക് അറിയിട്ടാണ്. ഇതൊക്കെ ചെറിയ കളി തന്നെ ഉള്ളൂ. മനസ്സിന് നന്മയില്ലാത്ത ആൾക്കാരാ നിങ്ങളെ, അല്ലേ? പാസ് ഇത്രയും ഉണ്ടായിട്ട് ആകെ തന്നാ നോക്കി, ഇത്രയും പാസ് എടുത്താ ഓർക്ക് ഒന്നായിട്ട് കൊടുക്കരുത്. ശരിക്കും എനിക്ക് അപ്പത്തിൻ്റെ ആവശ്യം തന്നെ ഇല്ല ശരിക്ക്. ഞാൻ പാസ്ത തിന്നോളും. കാരണം കുട്ടികൾക്ക് ഇത് ഓവർ കൊടുക്കാൻ പറ്റൂല റാഷിദ.
നിങ്ങൾക്ക് തിന്നാ.
അതല്ല, ഒരു നൂഡിൽസ് ഇതൊന്നും പറ്റില്ല. വേറെ കൊണ്ടുവന്നതിൽ തിന്നാനാ ഇന്ന്.
പെരുന്തീറ്റയാണ്.
ഇവിടെ വാ, ഇവിടെ വാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
വേറെ എന്തേലും കൊണ്ടുവന്നാലേ അത് തിന്നാ ഉസാറാണ്. എന്നാ അത് കൊണ്ടുവരുന്ന പരിപാടിയൊന്നുമില്ല, അപ്പൊ തടിക്ക് കേടാണ്.
ജന്നത് പറയേ, വേറെ ആരും ഇറക്കാൻ വെച്ച പ്രശ്നമല്ല.
ഞാൻ തന്നെ പറയും. അന്നൊരു കേക്കിന്റെ പൊട്ട് ഇട്ടായിട്ട് ഇവിടെ കച്ചറ ഉണ്ടാക്കിയിന്. എന്നിട്ട് എത്ര അട്ട ഇവിടെ എന്താ കോഴിക്കോട്ട് പോയി. എന്നിട്ട് അപ്പൊ എനിക്ക് കേക്കും പൂതില്ല, ഒന്നും പൂതില്ല. അന്നാനും ഇഞ്ഞ കരുതിയാണ് കേക്കാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്.
അതതിന് സ്ഥലം അറിയണോനെ അവിടെ പോയിട്ടാണ് വാങ്ങിയാൽ മതി.
കരുതിങ്ങാണ്ട് അന്നല്ല കൊണ്ടുവന്നത്, ഇഞ്ഞ കരുതിയിട്ടാണ്.
ഞാനാണ് അവനോട് പറഞ്ഞത്.
കേട്ടോ. നിങ്ങൾ പറഞ്ഞില്ലേലോ വെച്ച് കൊണ്ടുവന്നത്.
കുഞ്ഞോക്ക് അത് ഇഷ്ടമാണ്.
പറഞ്ഞില്ലേലോ, നിങ്ങൾ പറഞ്ഞില്ലേലോ എനിച്ച കൊണ്ടുവന്നു.
ആയിക്കോട്ടെ, എന്നാ ഞാൻ പറയില്ല കേട്ടോ. ഓൻ കോഴിക്കോട്ട് പോകുമ്പോഴൊക്കെ എന്നോട് ചോദിച്ചു.
എന്നാണാവോ നിങ്ങളോട് ചോദിച്ചത്? എന്നാ നിങ്ങളോട് ചോദിച്ചത്?
അന്ന് തന്നെ.
ആ.
അന്ന് ഞാൻ കൂറ്റനെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു.
ആ വരക്കായിരുന്നു. അതിന് അന്നല്ലല്ലോ കൊണ്ടുവന്നത്, കൂറ്റൻ പോയെന്നല്ലല്ലോ കൊണ്ടുവന്നത്. എന്നിട്ട് വേറെ ആൾക്കാർ കൊണ്ടുവരണ, അതിന്ന് കിട്ടിയില്ലെങ്കിൽ ഇവിടെ പേര് പഠിക്കുക, ഞങ്ങൾക്ക് നക്കിച്ചേലാണ്, ഞങ്ങൾക്ക് അതാണ്, മുങ്ങിയാ തീരൂലാണ്. എന്നാ അവനാ പോകുമ്പോ കൊണ്ടുവരും. അത്രക്കും പൂതില്ല ആൾക്കാരെന്താ ചെയ്യാ?
എന്നുവെച്ച് വേണ്ട എന്റെ ബസ് കൊണ്ടേക്ക.
അത് തീരല്ല ഞാൻ പറഞ്ഞത്.
പക്ഷെ നന്ദില്ലാത്ത സാധനം തന്നെ കേസ്. നമ്മളൊക്കെ പെണ്ണുങ്ങളായിരിക്കും, നമ്മൾ ചോറിന് കൂട്ടാല്ലെങ്കിലൊക്കെ അല്ലേ ചിഞ്ചമ്മാക്കൊക്കെ അങ്ങനെയാണ്. ഇപ്പം ചോറിന് മീൻ വാങ്ങാനോ പൈസ കൊടുക്കൂല, എന്തേലും പച്ചക്കറി എന്തെങ്കിലും ഉണ്ടായിക്കളാറ്. അപ്പം ഉമ്മാക്ക് ഭയങ്കര സങ്കടമാണ്. അതായത് രാവിലെ ഉച്ചക്ക് കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ അന്നത്തെ അവസ്ഥ അങ്ങനെയാണ്. ഇപ്പോൾ ഓട്ടോറിക്ഷ പോവല്ലേ, മോട്ടർ ഉണ്ടാവില്ല. അവിടെ മോട്ടർ ഇറങ്ങണേ. ഇന്നിപ്പോൾ അതൊന്നുമല്ല, ഇന്ന് അത്യാവശ്യം നല്ല ഫുഡും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിലും എന്താ വൈകുന്നേരം, വൈകുന്നേരമല്ല, എക്സ്ട്രാ ആയിട്ട് ഇതേപോലെ കേക്ക് കോഴിക്കോട്ടത്തെ ഏതെങ്കിലും ഒരു ഷോപ്പിൽ മാത്രം കിട്ടുന്ന ഒരു കേക്ക് അത് കിട്ടിയില്ല, അത് ഇന്നാൾ തിന്നത് നിങ്ങൾ വാങ്ങി തന്നില്ല, ഓൻ വാങ്ങി തന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനൊക്കെയാണ് ഇപ്പോഴത്തെ പെണ്ണുങ്ങളാരെ പ്രശ്നങ്ങൾ. ആലോചിക്കറ പെണ്ണിട്ടണോല് മണ്ടിച്ചങ്ങനെ കെട്ടാൻ നിൽക്കണ്ട. ഒത്തൊക്കെ ദാരിദ്ര്യമുള്ളവർ കെട്ടിക്കോളെ, പറയാൻ പറ്റൂല. ദാരിദ്ര്യമുള്ളവരായാലും പൈസക്കാരായാലും സ്വഭാവം നന്നായിട്ടില്ലേ പോയില്ലേ. ഓക്കെ എന്നാ ഇതൊക്കെ കഴിക്കട്ടെ കേട്ടോ. ടിഷുമ്മ എമ്പതിന് ഇപ്പൊ കുട്ടി. അപ്പൊ ഗൈസ്, നമ്മളെ ടിഷുമ്മ മാമുന്നാൻ പോവട്ടോ. മാമല്ല, എന്താണ്?
അമൃതം.
അമൃതം പൊടിയോ? അതായത് ജിബ്രാനെ നിനാനെ അംഗൻവാടിക്ക് പറഞ്ഞേക്കണ മെയിനായിട്ട് അമൃതം പൊടി കൊണ്ടുവരാനാണ്. അത് കൊണ്ടുവരുമ്പോൾ ഇത് വെക്ക് കിട്ടണല്ലേ?
അതിന് ഓക്ക് കിട്ടണതാണ് ഓൾക്ക്.
അംഗൻവാടിക്ക് പോകണമെന്നൊന്നുമില്ല അല്ലേ?
ഓക്ക് ഇനി 3 വയസ്സാകുവോളം കിട്ടും അത്.
പക്ഷെ എന്നും അമൃതം പൊടി കൊടുക്കരുത് കേട്ടോ.
അമൃതം പൊടി കൊടുത്തിട്ട് 2 ദിവസമായി.
അമൃതം പൊടിക്ക് തന്നെ എന്തൊക്കെയാ കേടുണ്ട് അറിയണേക്കാം ചിലതിലൊക്കെ.
അരിച്ചുകാണ്ട് എടുത്തേന്.
ടിഷുവാ, എന്റെ കുട്ടികൾക്കാണെങ്കിൽ നടുവില് വേവൊക്കെ ഇട്ടിക്കണേ മുടിക്കേ. ആ ജൻസിയാണോളേ. ഇഞ്ഞോള് ഹിജാബി റീലൊക്കെ ഇട്ടുകാണ്ട് ഇങ്ങനെ മൂടും കുലുക്കി നടക്കും അല്ലേ? അപ്പൊ അബ്രൂൻ്റെ അടുത്ത് ഇബ്രൂൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ കിട്ടും പള്ളർച്ചി. ഇബ്രൂനാണ്, ഇബ്രു തീരെ നടക്കാനയക്കൂല എന്നെ. ജീൻസിന്റെ പാൻ്റൊന്നും ഇടാനയക്കൂല, മുടി കാണിക്കാനയക്കൂല, കഴുത്ത് കാണിക്കാനയക്കൂല. ഇബ്രു ഉമ്മച്ചിനോട് തന്നെ ചൂടായാലുണ്ട്. അതട്ടാട്ടാണ് ചാടിക്കണേ നോക്കണ പറ. ആ കെയറിങ് ആണേ, കെയറിങ് ഇബ്രു. അല്ല പക്ഷേ എന്താ ചോറിനെന്താ കൂട്ടാന്?
ചോറിന് മീൻ വാങ്ങിയേക്കണ്.
വായിക്കണോ? ഏതാണ്?
അയില.
അപ്പൊ ഗായ്സ്, ഇന്ന് അയില മീനും കൂട്ടിയാണ്ട് ചോറുന്നണം കേട്ടോ. ഇന്ന് നമ്മൾ നല്ല അയില മീനും അയില മുളിട്ടതും ചോറും.
അയില മുളകിട്ടതല്ല, പൊരിച്ചതാണ്.
നമുക്കൊരു ദിവസം സബ് ജില്ല കാണാൻ പോയാലോ? നാടകം സ്റ്റേജുമൊക്കെ അതിന് പറ്റുമോ? കുട്ടികളെ കൊണ്ട് നമുക്ക് റിസ്ക് ചെയ്യാറല്ലേ? അല്ലേ കുട്ടികളെ തറവാട്ടിൽ നിൽക്കണ്ടില്ലേ? ആ നടപടിയാവില്ല എന്തേ. അപ്പൊ ഗൈസ്, നമ്മളെ നാട്ടിലാണ് കേട്ടോ ജില്ലാ കലോത്സവം, റവന്യൂ ജില്ലാ കലോത്സവം നടക്കുന്നത് വണ്ടൂര്. അപ്പോൾ ആ ഭാഗത്തു കൂടെയൊക്കെ വരുന്നു അല്ലേ? പരിപാടി കഴിഞ്ഞിട്ട് പെരേക്ക് പോയിക്കോളൂ, ഇങ്ങോട്ട് വരണ്ട. കാരണം കുഞ്ഞോക്ക് കയറടിച്ചു. ഓക്ക് ഇവിടെ കുട്ടികളൊക്കെ തന്നെ നേരില്ലാന്ന് ആരെങ്കിലും വന്നാൽ. പിന്നെ ആരെങ്കിലും വന്നാൽ ഓളാൾ പുറത്തേക്ക് ഇറങ്ങും. കാരണം അവർക്ക് വൃത്തി ഉണ്ടാവില്ല. കുട്ടികളെ പാത്രം എറിഞ്ഞ് പൊട്ടിച്ചിട്ടോ മൂത്രം ഒഴിച്ചിട്ടോ ഒക്കെ ആകെ അലമ്പേക്കാരം. അപ്പോൾ നമുക്കൊരു ചടപ്പല്ലേ, അതുകൊണ്ടാട്ടോ. അല്ലാതെ നിങ്ങളോട് ആരോടും ദേഷ്യമോ ഇതൊന്നും ഉണ്ടായിട്ടല്ല. നിങ്ങളോടൊക്കെ നമുക്ക് എന്നും സ്നേഹം മാത്രമേ ഉള്ളൂ. എടിജ അതിൻ്റെ സൗണ്ട് ഒന്ന് ഓഫാക്ക് റാഷിദ. അത് പിന്നെ ഒക്കെ കഴിഞ്ഞിട്ടേക്കാരം പിന്നെ കോപ്പിറൈറ്റ് വരിക. ഇവിടെ അലാക്കിൻ്റെ ഒരു കാർട്ടൂണെ തുറന്നു വെച്ചു. പക്ഷേ ഈ കളി സൗണ്ട് ഇല്ലെങ്കിൽ കേൾക്കും ഇതാവൂലേ?
പക്ഷേ കാണുന്നില്ല, ഞാൻ എൻ്റെ ഒരു സമാധാനത്തിൽ ഇട്ടേച്ചാ.
എന്ത്
പക്ഷേ ഇങ്ങനെ കടന്ന് തിന്നല് നിർത്തിക്കണേ. ഞാൻ ഈ ആ വെയിലത്ത് ഇറങ്ങണ്ടല്ലോ ഓളെ എടുത്ത് ഇതൊന്നും.
ഇത് കണ്ടാലുള്ളൂ കുട്ടിക്ക് ഇത് വരുള്ളൂ കേട്ടോ, ഉറക്കം വരുള്ളൂ. ഉറക്കം വരുള്ളൂ, ഭക്ഷണം കഴിക്കുള്ളൂ കാക്കോത്തിക്കാവിലെ.
അങ്ങനൊന്നുമില്ല, അത് കാണണമെന്നൊന്നുമില്ല. അല്ലെങ്കിൽ മുറ്റത്തേക്ക് ഇറങ്ങണം.
എന്തെങ്കിലും ഒരു പുതിയ കാഴ്ചയൊക്കെ കാണണം അല്ലേ? എന്നാ പള്ളർച്ച അങ്ങനെ തിന്നായി നമുക്ക് നോക്കി നിന്നാൽ. പക്ഷെ എന്നാലും അലമ്പില്ല കേട്ടോ. ചില കുട്ടികൾ ഫുഡ് കഴിക്കാൻ പൊതുവെ തള്ളാർക്ക് ഏറ്റവും എട്ടങ്ങേറുള്ള കാര്യമാണ് ഈ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുക പറഞ്ഞാൽ അല്ലേ?
അത് നമ്മളെ മക്കൾക്കാർക്കില്ല.
ആ ടിഷുബേബിയിലൊക്കെ നോക്കുകയാണെങ്കിൽ ആ കടത്തം എന്തൊരു അച്ചടക്കത്തോടു കൂടി ചൊറുക്കിൽ കടന്നിരുന്നു. ഒറ്റ തീറ്റയാണ് അല്ലേ ടിഷുമ? മുണുങ്ങിയാണ് വിടും നമ്മളോട് കളിച്ചാൽ. ഇനിയിപ്പോൾ ഇതിന് ചോറൊക്കെ ചോറ് അരച്ച് കൊടുക്കൽ തുടങ്ങിക്കണോ?
ചോറ് എപ്പോഴേലും കുടുങ്ങിയ നേരത്തൊക്കെ അരച്ചു കൊടുത്തു.
ശരിക്കും എത്ര മാസത്തിലെ നടക്കാനാ കുട്ടികളെ?
എട്ടാം അച്ചറിയില്ല, എട്ടാം മാസത്തിലൊക്കെ വെക്കും പറയുന്നേക്കാം.
നടക്കുന്നോ? ഇപ്പം എത്ര മാസത്തിന്?
10. 10-ാം മാസമായി, അവർക്ക് 11 ആകാനായി.
11 മാസോ? പിന്നെ എങ്ങനെ എട്ടാം മാസത്തിൽ നടക്കുന്ന?
എല്ലാരും ഇല്ല, ചിലോല് വൈകിയാണ്. ഇവളെല്ലാം വൈകിയാണ്. അവൾക്ക് പല്ലൊന്നും വന്നിട്ടില്ല ഇതുവരെ. അവിടെ കാക്കുന്റെ കുട്ടിക്ക് പല്ല് വന്നു, വലിയ പല്ലായിരിക്കണം അവന്റെ. അപ്പൊ ഇവളിലേറെ ചെറുതാ ഒരു മാസത്തിന്.
വൈകിയാണ്ടാണെങ്കിലും ഇപ്പോൾ എത്രയാണ് മാക്സിമം വൈകുക?
അതൊന്നും എനിക്കറിയില്ല.
ഈ അബ്രും ജിബ്രാനൊക്കെ ഏത് മാസത്തിലാണ് നടന്നത്?
ഓലൊക്കെ വേഗം ചെയ്തിക്കണല്ലോ.
ആൺകുട്ടികൾക്ക് കുറച്ച് എല്ലാം സ്പീഡാണ് തോന്നുന്നു അല്ലേ?
അതായത് ഓലെല്ലാം വേഗം വേഗമാണ് പറയുമ്പോ ഇപ്പൊ ഇവളിലേറെ തടിയൊക്കെ ഉണ്ടായിരുന്നു ജിബ്രാനും ഇബ്രൊക്കെ. പക്ഷെ ഓല് വേഗം
ആ ആ ടിഷുമാ, അപ്പം എന്നാ ആയിക്കോട്ടെ കേട്ടോ ഗൈസേ. കഴിച്ചട്ടാ, കഴിച്ചോ. ഗൈസിനെ കൊണ്ട് ഈറടുപ്പിച്ചണ്ട. ഗൈസ്, പുറത്ത് പെരും വെയിലാട്ടോ, പെരും വെയില, നല്ല കൊട്ട വെയില. ഇന്നലെ മിഞ്ഞാന്നൊക്കെ പെരും മഴയായിരുന്നു. ഇന്നിപ്പോൾ പരിപാടിയൊന്നുമില്ല, അപ്പോൾ പെരും വെയിൽ. ഇന്നലെ നമ്മളെ ഫുട്ബോൾ ഉണ്ടായിരുന്നു, അപ്പോൾ പെരും മഴ. അങ്ങനെയാണല്ലോ നമ്മൾ നല്ലൊരു കാര്യത്തിന് നിൽക്കുമ്പോൾ അങ്ങനെയാണല്ലോ. ഇന്നിപ്പോൾ ആ മഴയൊക്കെ കൊള്ളാം, കാണാനൊരു പൂതി. മഴ ഇങ്ങനെ പെയ്യുമ്പോൾ ഒരു സന്തോഷമല്ലേ, വീട്ടിലിങ്ങനെ ഒരു പണിക്കൊന്നും പോകാതെ ഇങ്ങനെ കുത്തിരുന്ന് മഴയും കണ്ടിരിക്കുമ്പോൾ സുഖമാണ്. അപ്പം ഇന്ന് മഴയല്ല, നേരെ മറിച്ച് അർജൻറ്റായിട്ടൊരു ബൈക്ക് പോകാണ്ട് ആ ടൈമിൽ മഴ പെയ്യരുത് ഒരിക്കലും. എന്നാൽ അന്ന് പെരും മഴയാണ്, അന്ന് ആ ടൈം മാത്രമല്ല ബാക്കിയുള്ള ടൈമിൽ കൂടി മഴ. അങ്ങനെയൊക്കെ ഒരു ചേലാണല്ലോ ഇപ്പോൾ. ഏതായാലും അപ്പോൾ നമ്മളെ മോനിറ്റി വ്ളോഗർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി എന്താ ഇരിക്കണ സ്ഥലത്ത് ചെക്കന്മാർ ഇരിക്കണടുത്ത്. ഓന് പിന്നെ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇതേമാതിരി പിന്നെ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതേമാതിരി പെരയിൽ നിർത്തൂലോണല്ലോ. അങ്ങനെ പെരയിൽ ഓവർ നിന്നാൽ ഓനെ ചൂടാവും. ഓനെ പെരക്കാർ ശല്യം കൊണ്ട് തന്നെ ഓൻ ഇങ്ങനെ മോര് വെള്ളം ഉണ്ടാക്കി തരുമോ, ഓറഞ്ച് ജ്യൂസ് അടിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പെരക്കാരങ്ങനെ വെറുപ്പിക്കും. അപ്പം നിർത്തലില്ല ഓനെ പെരയിൽ. അപ്പം ഞാൻ ഓൻ്റെ അടുത്താ പോയോ കേട്ടോ. അങ്ങനെ ഗൈസ്, ഇതാണ് നമ്മളെ ഇരിക്കണ റൂം കേട്ടോ, പുതിയ റൂം. എങ്ങനെയുണ്ട്? ചെക്കന്മാർക്ക് ഇരിക്കാനുള്ള ഉണ്ടാക്കിയതാ. ആരാ TV കാണണേ? ഓഫായിക്കാണേ. എടാ, അതിൻ്റെ സൗണ്ട് കുറച്ചാ. എടാ, അതിൻ്റെ സൗണ്ട് കുറച്ചാ. അമീറ, അതിൻ്റെ സൗണ്ട് കുറച്ചാ. ഓക്കെ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ക്ലബ്ബ് കേട്ടോ. ക്ലബ്ബ് പറയാനൊന്നും പറ്റൂല, നമ്മളിങ്ങനെ ഒരു റൂം റെന്റിന് എടുത്തതാണ് ഞാനും ഇഞ്ച ചെറുക്കന്മാരും കൂടിയിട്ട്. പക്ഷെ ഇവിടെ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ കാരംസിന് പുറത്ത് ഇബലെ മാതിരി പെലി കയറ്റാത്ത ടീമുണ്ട്. ഇവനൊക്കെ നോക്കുകയാണെങ്കിൽ ഇന്നലെ രാത്രി വന്ന് കടന്നുറങ്ങിക്കാരം ഇവിടെ. ആ തലക്കടിമ തന്നെ ഉമ്മയും വെക്ക് 3 കൊല്ലായിട്ട് ഇവിടെ പൊതുജനത്തിന്റെ ഇടയിലുള്ള തലക്കണിയാണത്. അപ്പൊ 4 കൊല്ലായിട്ട് ഇവനൊക്കെ പെരി കയറ്റല്ലേ, ഇവിടെ വന്ന് കടന്നുറങ്ങും. പിന്നെ ഇപ്പം ഇജ്ജ് ഇന്നലെ എപ്പോഴാ? 3 മണിക്കല്ലേ?
ഞാൻ പൊളിച്ചപ്പോ വന്നാടാ.
ഫസ്റ്റ് കായന 3 മണിയാണ്. അപ്പൊ 3 മണിക്ക് വന്നാ ഒറ്റ പെരേ കയറ്റൂല ഇവിടെ. കാരണം അലമ്പ് ടീമാണ് ഗൈസ്. നമ്മളെ പോലെ മാന്യന്മാർ ഇതിന്റെ വാടകയും കൊടുത്തുകാണ്ട് പാവങ്ങളെല്ലാം എഴുതിയിട്ട് കൊണ്ടടക്കുകയാണ്. പിന്നെ മോനിറ്റി ബ്ലോഗർ ഉണ്ട്. ഓനെ പെരയിൽ കുറച്ച് കാലമായി കഴിച്ചിട്ട് ആട്ടി വിട്ടാണ്. ഓൻ പെരയിൽ നിന്ന് ഇങ്ങനെ വെറുപ്പിച്ചു, മോരും വെള്ളം ഉണ്ടാക്കി തരുമോ, ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി തരുമോ? എന്നാ ഒരു തേങ്ങയും ഓൻ കൊണ്ടുപോയി കൊടുക്കൂല. ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി തരുമോ വെച്ചിട്ട് ഓൻ ഓറഞ്ച് കൊണ്ടുപോയി കൊടുത്ത മാതിരിയാ.
കളിച്ച് ജയിച്ച് കാണിക്കാം, ഡയലോഗും കാര്യമില്ല, കളിച്ച് ജയിച്ച് കാണിക്കാം.
അവൻ്റെ കളി കണ്ടില്ല ഇപ്പൊ നിങ്ങള്? എനിക്കതാ കറുപ്പല്ലേ, ഞാൻ പിന്നെ ഇങ്ങനെയൊക്കെ ഒരു കളിയാ, അങ്ങനെ ഇടും ഞാൻ ഞേറടുപ്പിച്ച കേട്ടോ. എന്നായിക്കോട്ടെ ഗൈസ്, ഓക്കെ.